രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിൽ നിർഭയ എന്ന് പേരിട്ട് നമ്മൾ വിളിക്കുന്ന ഒരു പെൺകുട്ടിയെ ലൈംഗിക രോഗികളായ മനുഷ്യർ ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞു. അത് ആദ്യമായിട്ട് ഇന്ത്യയിലുണ്ടാവുന്നതല്ലായിരുന്നു, അവസാനമായും. പക്ഷേ ആ പെൺകുട്ടിയോട് കാണിച്ച ക്രൂരത ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ തന്നെ നടുക്കിക്കളഞ്ഞു. എന്നാൽ പിന്നെയും അതേപോലെ തന്നെ സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പശ്ചിമ ബംഗാളിലും ഒരു ഡോക്ടർ കൂടിയായ ചെറുപ്പക്കാരിയെ ഞരമ്പ് രോഗികൾ മാനസിക രോഗത്തിന് ശമനം വരുത്താൻ ക്രൂരമായി പീഡിപ്പിച്ച് ജീവനെടുത്തത്. അടുത്ത ദിവസം തന്നെ ഉത്തരാഖണ്ഡിൽ ഒരു നഴ്സ് കൂട്ടബലാത്സംഗത്തിനിടയായി മരണപ്പെട്ടു. രാജ്യത്തെ പുരുഷന്മാർ ഇത്രമാത്രം ലൈംഗിക അസഹിഷ്ണുതയിൽ ജീവിക്കുന്നവരാണോ? സ്ത്രീകൾക്ക് രാത്രിയും പകലും തനിച്ചു പുറത്തിറങ്ങാനാവില്ല, ജീവിക്കാനുമാവില്ല. കുട്ടിയെന്നോ വയസ്സായവരെന്നോ വ്യത്യാസമില്ലാതെ ആക്രമിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് പുരുഷന്മാർ ഇത്ര ക്രൂരന്മാരാവുന്നത്? ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കാഞ്ഞിട്ടാണെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്തതുകൊണ്ട് ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ലൈംഗിക അസഹിഷ്ണുത മാറ്റാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. പഠനങ്ങൾ നമ്മെ കാണിച്ചു തരുന്നുണ്ട് അത്. മനുഷ്യന് അവന്റെ ഭൗതിക ശരീരം നിലനിർത്താൻ ഏറ്റവും ആവശ്യം വായുവാണ്. എന്നാൽ ഭക്ഷണത്തെ പോലെ ലൈംഗികത ശരീരത്തിനാവശ്യമായൊരു സംഗതിയാണെന്ന് പഠിപ്പിച്ചു വളർന്നൊരു സമൂഹം ആയതുകൊണ്ടാണ് മനുഷ്യർ ഇത്ര ക്രൂരന്മാരാവുന്നത്. ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ചു ജീവിക്കുകയും അതുവഴി മനുഷ്യകുലം നിലനിർത്താനുള്ള പ്രജനന ക്രിയയ്ക്കാണ് ലൈംഗികത എന്ന പ്രക്രിയ പ്രകൃതി ജീവജാലങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്നത് എന്നുള്ള ഭാരതീയ തത്വശാസ്ത്രം നമുക്കെന്നോ കൈവിട്ടുപോയതുകൊണ്ട് സംഭവിക്കുന്നതാണ് ഈ അരാജകത്വങ്ങളൊക്കെ. ഒരു മനുഷ്യൻ കളക്ടറാവുന്നതും പ്രധാനമന്ത്രിയാവുന്നതും ശാസ്ത്രജ്ഞനാവുന്നതും എല്ലാവരും ബഹുമാനിക്കുന്ന ആളാവുന്നതിനും കാരണക്കാർ അയാൾ കുഞ്ഞായിരിക്കുമ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ശിക്ഷണത്തിൽ നിന്നാണ്. അതുപോലെ ഒരു കുട്ടി വളർന്ന് കള്ളനാവുന്നതും കൊള്ളക്കാരനാവുന്നതും ബലാത്സംഗ വീരനാവുന്നതും അഴിമതിക്കാരനാവുന്നതും കൈക്കൂലിക്കാരനാവുന്നതും ഞരമ്പ് രോഗികളാകുന്നതും അതേ അധ്യാപകരുടെ ശിക്ഷണ രീതി കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു കുട്ടി അവന്റെ സമയത്തിന്റെ ഉണർന്നിരിക്കുന്ന എട്ട് മണിക്കൂറും ചിലവഴിക്കുന്നത് അധ്യാപകരുടെ കൂടെയാണ്. വീട്ടിൽ മാതാപിതാക്കളുടെ കൂടെ വളരെ കുറച്ച് സമയം മാത്രമേ ഉറങ്ങാതെ ചിലവഴിക്കുന്നതായിട്ടുള്ളൂ. സ്വഭാവ രൂപീകരണത്തിന് ജീനിന്റെ പങ്ക് ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും അവൻ കൂടുതൽ സമയം ചിലവഴിക്കുന്ന സമൂഹവുമായുള്ള സമ്പർക്കത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഭരണകൂടം ഇത്തരക്കാരെ തൂക്കിക്കൊന്ന് സമൂഹത്തിന് മാതൃക കാണിച്ചാൽ പോലും ഞരമ്പു രോഗികൾ കുറയുന്നില്ല. തെറ്റുകൾക്കുള്ള ശിക്ഷ കടുപ്പിക്കുന്നതിനോടൊപ്പം ഒരു കുഞ്ഞിന്റെ മൂന്നര വയസ്സ് മുതൽ പത്തു വയസ്സ് വരെയുള്ള പഠനരീതികളിലും അധ്യാപക മനോഭാവത്തിലുമാണ് മാറ്റം വരുത്തേണ്ടത്. അത് സാമൂഹിക സുരക്ഷയ്ക്ക് അത്യാവശ്യവുമാണ്.